ത്രിയേക ദൈവത്തിന് സ്തുതി. സൂബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും ചേർന്നിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തോട് കൂടെയായിരുന്നു തൻ്റെ വചനങ്ങളെ ശ്രവിക്കുവാനും വചനത്തിൻ്റെ ആഴത്തിൽ നിന്ന് പഠിക്കുവാനും അത് ജീവിതത്തിലേക്ക് പകർത്തുവാനുമായി ഒരവസരം കൂടി ലഭ്യമായതിനെ ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്ന് അല്പസമയം നിങ്ങളുമായിട്ട് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 12-ാം അധ്യായം അതിൻ്റെ 50-ാമത്തെ തിരുവചനമാണ്. അപ്പോൾ 50-ാമത്തെ തിരുവചനം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരമാണ് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. സഹോദരൻ ഇതാ എൻ്റെ സഹോദരന്മാർ, എന്തെന്നാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന എല്ലാവരും എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവുമാകുന്നു എന്ന് പറയുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ ആരാകുന്നുവോ ആ വ്യക്തികളായിരിക്കും തൻ്റെ സഹോദരനും സഹോദരിയും മാതാവും എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നാം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 12-ാം അധ്യായം പരിശോധിക്കുമ്പോൾ കർത്താവ് അവിടെ കുറച്ച് ഉപമകളും അതുപോലെ കുറച്ച് കാര്യങ്ങളെയും കർത്താവ് അവിടെ പറയുന്നുണ്ട്. അവരോട് പറയുന്ന ആ കാര്യങ്ങളെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവിടെ പിശാചുബാധിതനായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്ന ഒരു ഭാഗം നമുക്ക് 22, 23 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 24, 27 തുടങ്ങിയ വാക്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഭൂതങ്ങളെ പുറത്താക്കുവാൻ കർത്താവ് സാത്താൻ്റെ ശക്തി ഉപയോഗിക്കുന്നതായിട്ട് അവനെക്കുറിച്ച് ആരോപിക്കുന്നുണ്ട്. പിന്നെ ഒരു അടയാളത്തിന് വേണ്ടി പരീശന്മാർ ചോദിക്കുന്നതാകുന്ന ഒരു ഭാഗം നമുക്ക് 38 മുതൽ 42 വരെയുള്ളതായ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ എതിരായുള്ള ദൈവദൂഷണത്തിൻ്റെ മുന്നറിയിപ്പ് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വർഗരാജ്യത്തെക്കുറിച്ചും ദൈവിക അനുഭവങ്ങളെയും കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു സുവിശേഷ ഭാഗത്തിൻ്റെ അധ്യായത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളവിടെ കാണുന്ന കാഴ്ച ഇപ്രകാരമാണ്. കർത്താവ് നോക്കി അല്ലെങ്കിൽ കർത്താവിൻ്റെ മാതാവും തൻ്റെ സഹോദരന്മാരും ഇതാ പുറത്തു വന്നിരിക്കുന്ന ഒരു വ്യക്തി എന്ന് കർത്താവിനോട് ആവശ്യപ്പെടെങ്കിൽ പറയുമ്പോൾ കർത്താവ് അവരോട് പറയുന്നുണ്ട്, ആരാകുന്നു എൻ്റെ സഹോദരൻ, ആരാകുന്നു എൻ്റെ സഹോദരി എന്ന്. കർത്താവ് അവിടെ ഊന്നിപ്പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ, അതായത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ ആരാകുന്നുവോ അവനാകുന്നു എൻ്റെ സഹോദരനും സഹോദരിയും മാതാവുമെന്ന്. അപ്പം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന കുറച്ച് ചിന്തകൾ ഇപ്രകാരമാണ്. ഒന്ന്, ദൈവിക കുടുംബത്തിൻ്റെ ഭാഗവാക്കാകുക. ജന്മം കൊണ്ട് നമുക്ക് കുടുംബങ്ങളിൽ നാം ഓരോരുത്തരും ഓരോ കുടുംബത്തിൻ്റെ ഭാഗവാക്കുകളായിരുന്നു. എന്നാൽ ദൈവികമാകുന്ന ഒരു കുടുംബത്തിൻ്റെ ഭാഗവാക്കാകുവാൻ അത് എന്താകുന്നു, എങ്ങനെയുള്ളവരാകുന്നു എന്നുള്ളതാകുന്ന ഒരു ചിന്തയാണ്. അത് ജന്മം കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് കർമ്മം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച്, അതായത് പിതാവായ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ മുൻപോട്ട് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ മാത്രമാണ് എങ്ങനെയായിട്ടുള്ളവരായിത്തീരുന്നത്, ദൈവ ഇഷ്ടത്തിന്, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുരൂപരായി നമ്മൾ മാറുന്നത്. അങ്ങനെയുള്ളവരാണ് ക്രിസ്തീയമാകുന്ന ഒരു കൂട്ടായ്മയുടെ ഒരു അനുഭവത്തിൽ സഹോദരനും സഹോദരിയും മാതാവുമായി തീരുന്നത്. അപ്പോൾ ബന്ധങ്ങളെ പുനർനിർവചിക്കുന്ന ഒരു അനുഭവം കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വ്യാഖ്യാനത്തെ വായിക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് എല്ലാം നാം പരിശോധിച്ച് നോക്കുമ്പോൾ ബന്ധങ്ങൾക്ക് ഇന്ന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. സ്വന്തം കുടുംബത്തിൽ നാം ഓരോരുത്തരുമായിരിക്കുമ്പോൾ പരസ്പരം സ്നേഹിക്കുന്നതിന് പകരമായിട്ട് പരസ്പരം പഴിചാരുന്നതിനും പരസ്പരം കുറ്റം ആരോപിക്കുന്നതിനും ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ, അതുമല്ല എങ്കിൽ കുടുംബത്തിലെ പ്രധാനി ഞാനാണ്, എൻ്റെ കുടുംബത്തിൽ ഞാനാണ് പറയുന്നതാണ് അവസാന വാക്ക്, എൻ്റെ കുടുംബത്തിൽ ഞാൻ തന്നെയാണ് ഏറ്റവും പ്രധാന സ്ഥാനം അർഹിക്കുന്നത്, അല്ല എങ്കിൽ ഈഗോയുമൊക്കെ മനസ്സിൽ കയറി കുടുംബത്തിൽ പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രിയമുള്ളവരെ, ദൈവിക അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവിക കുടുംബം എന്നുള്ള അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അവിടെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത് യേശുവിൻ്റെ കാര്യം അല്ലെങ്കിൽ യേശുവിൻ്റെ പ്രസ്താവന തന്നെ ഊന്നി പറയുന്നതായ ഒരു കാര്യമുണ്ട്. കുടുംബ മൂല്യങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ളതാകുന്ന കുടുംബ മൂല്യങ്ങളെ എങ്ങനെ വർദ്ധിപ്പിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബ മൂല്യങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ദൈവിക അനുഗ്രഹത്തിലേക്കും അനുഭവത്തിലേക്കും ഞാനും നിങ്ങളുമൊക്കെ യാത്ര ചെയ്യേണ്ടതാണ്. അങ്ങനെ യാത്ര ചെയ്യുന്ന ആ യാത്രയുടെ പാരമ്യത്തിലാണ് നമുക്ക് ദൈവ ഇഷ്ടത്തിനനുരൂപരായി ജീവിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ മറ്റൊന്നും ലാഭേച്ഛയോ മറ്റൊരു കാര്യമോ എന്താണ് ജീവിതത്തിൽ ഉന്നം വയ്ക്കാതെ, അതിന് പ്രാധാന്യം കൊടുക്കാതെ, മറ്റൊരു കാര്യത്തിന് വേണ്ടി നാം ജീവിതത്തെ ആക്കി തീർക്കാതെ, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം കാര്യം നടത്തിത്തീരണമെന്നുള്ള ചിന്തയിലേക്ക് നാം ആയിത്തീരാതെ ദൈവത്തിന് വേണ്ടി തന്നെ തന്നെ താഴ്മയോടുകൂടി സമർപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്കാണ് തീർച്ചയായിട്ടും ദൈവഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലായിക്കൊള്ളട്ടെ, നമ്മുടെ സമൂഹത്തിലായിക്കൊള്ളട്ടെ, നമ്മുടെ ഇടവകളിലായിക്കൊള്ളട്ടെ, ദൈവം തമ്പുരാൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സഹോദരനും സഹോദരിയും മാതാവുമായി തീരുന്നത് ദൈവഹിതമനുസരിച്ച് ചെയ്യുന്നു. അപ്പോൾ മറ്റു ജീവിതത്തിൽ ഞാൻ എന്ന വ്യക്തി അവിടെ മാറി നിന്ന് ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്രകാരം സാധിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും വളരുവാൻ സാധ്യമായി തീരണമെന്ന് നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടുകൂടി ഓർപ്പിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.